ദേ കുറേ നേരമായിട്ട് ഒരു അണ്ണാൻ ഇവിടെ കിടന്ന് മെനവണിയാട്ടോ. ശ്രദ്ധിച്ചപ്പോഴാണ് അറിയുന്നത് അവനിവിടെ കൂടൊരുക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ ശബ്ദമൊന്നും ഉണ്ടാക്കി അവനങ്ങനെ പോവൊന്നുമില്ല. കാരണം അവനിപ്പം നമ്മളെ നല്ല പരിചയമാണ്. നമ്മളവരെ ഒന്നും ചെയ്യാറില്ലല്ലോ. അത് കാരണം അവർക്ക് നമ്മളെ അറിയാം. കൂടൊരുക്കാനുള്ള പരിപാടിയിലാട്ടോ. ഉണ്ടാക്കിക്കോട്ടെ, നല്ലതല്ലേ. കൂടെ ഉണ്ടാക്കുവാട്ടോ അമ്മേ. കൂടെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാട്ടോ. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. എന്തൊരു പാടുപെട്ടാലേ അവർ ഈ കൂടൊക്കെ ഉണ്ടാക്കണേ. വാഴനാരെടുത്ത് ഓരോ വാഴനാരും എടുത്തെടുത്തെടുത്തെടുത്ത് എത്ര സമയം കൊണ്ടാ. നമ്മളെപ്പോലെ സമയമില്ല സമയമില്ല എന്നൊന്നും അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇഷ്ടം പോലെ സമയമല്ലേ. എന്നാലും അവരതിനു വേണ്ടി മെനക്കെട്ട് ചെയ്യുന്നതേ.
ആ ഇത് ദേ മിക്സി ഇവിടെ കൊണ്ടേ കഴുകി നീ എന്തടിച്ചത് ഞാൻ ഇങ്ങോട്ട് വെയിലത്ത്, വെയിലില്ല എന്നാലും വെള്ളം മറന്ന് കിട്ടിക്കോളും.
ഉം.
പിന്നെ ഇത് തന്നെ കിളിർത്തതാ,
ആ, ഇത് വയലറ്റാന്ന് തോന്നുന്നു കേട്ടോ തണ്ട്.
വയലറ്റാണ്. അത് അവിടെ മണ്ണ് ശരിയാക്കിച്ച് നടാം.
ഉം.
പിന്നെ ആ ആത്തമരത്തിൻ്റെ ചോട്ടിൽ ഒരുപാട് വലുതൊരെണ്ണമുണ്ട്.
ഉവ്വോ.
ഞാനൊരു കോല് കുത്തിയിട്ടുണ്ട്, ആരെയും പറിച്ചു മാറ്റാതെ ഇനി ചപ്പാന്നോർത്ത് വെട്ടാതെ.
ആ.
നല്ല വലുതായിട്ടുണ്ട്. ആത്തമരത്തായിട്ട് കയറ്റണ്ട, ഇവിടെ പന്തലിൽ കയറ്റാൻ റെഡിയാക്കിയിട്ടുണ്ടത്.
ഉം.
അത് ചെയ്യുന്നത് അത്ത അവിടെ ക്ലീനിങ് കഴിഞ്ഞ് വെച്ച് വന്നു.
ഇതേതായാലും ഉപകാരായി.
അവിടെ മാത്രമല്ല, പണ്ട് നട്ടത് രണ്ടെണ്ണം അവിടെ നിൽപ്പുണ്ട് കുറ്റിയായിട്ട് ആ മഞ്ഞളിൻ്റെ ചോട്ടിൽ.
ഉം. ഉം. ആ ആ ആ.
ആ മരത്തേട്ട് കയറ്റാൻ വിട്ടത് പുല്ല് കാരണം അവിടെ കയറിയിട്ടില്ല.
ഉം. ഈ പേരമരം ഇതിനകത്ത് നിന്ന് പേരക്ക ഉണ്ടാവും മിക്കവാറും.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
മാവും മാങ്ങ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ദേ പിന്നെ ഞാൻ ഇവിടെ ഞാൻ നന്നാക്കി
ഉം.
പുല്ലൊക്കെ പറിച്ച്. പിന്നെ രണ്ട് ചെടി നട്ടേക്കണ കാണിച്ചു തരാം ബാ.
ഉം.
ചട്ടിയിൽ പറഞ്ഞു പറഞ്ഞോട്ടോ അവിടെ വേണ്ട കാര്യം. ദേ ഈ കട്ടവെള്ളേ ഞാൻ പറഞ്ഞത് ബൊഗൈൻവില്ല ദേ നിറച്ച് പൂവായി.
ഉം ഉം ഉം. ആ
കുറച്ച് ഫാക്റ്റ് ഇട്ട് കൊടുക്കണം. ദേ ഇതിലെ പൂ വിരിഞ്ഞത് കണ്ടോ? ദേ ഇതിൽ ഓരോന്നിലും പൂവായി.
ആ, ശരിയാ.
ദേ ഇനി എല്ലാം വന്നോളും.
ഉം. ഇന്ന് വെയിൽ ഉദിച്ചിട്ടില്ല.
വെയിലുദിച്ചിട്ടില്ല. ഈ കളർ നല്ല രസമല്ലേ?
അതെ അതെ അതെ.
പിന്നെ ദേ കട്ടവെള്ള ദേ നിറച്ച് പൂവായി.
ആ
പിന്നെ ലാവൻഡറിൽ മുകളിലേക്കായി, താഴെ അത് മോശമായി. ആ പൂ അടർത്തിയേച്ച് അവിടെ വെട്ടണം, അപ്പം അതുപോലെ വന്നോളും.
ആ ആ ആ.
വെള്ളയിലും അതുപോലെ.
അതെ.
ദേ ഇതിൽ നിന്ന് ഞാൻ പറിച്ചത് ഇതിൽ രണ്ട് ചട്ടിയിൽ നട്ട്
ഉം. ആ, അത് നമ്മൾ വീഡിയോ എടുത്തിരുന്നു.
രണ്ടെണ്ണത്തിലാക്കി ഞാൻ.
ആ.
നമ്മുടെ ബ്രോഡ്വേ ഷോപ്പിംഗ് വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഒത്തിരി പേര് അവരുടെ നൊസ്റ്റാൾജിക് ഓർമ്മകൾ കമൻസിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
അറിയാം, ഒരുപാട് പേര് കോൺവെന്റ് ജംഗ്ഷൻ്റെ ഒക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ പല കമൻറ്റുകളും അതിലുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഏതൊരു ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട്, പിന്നെ കോളേജ് അവർ പഠിച്ച കോളേജ് സെൻറ്റ് തെരേസാസ് ആയിരിക്കും ചിലപ്പോൾ ന്യൂസ് ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ ഒരുപാട് പേര് അനുഭവങ്ങളൊക്കെ കേട്ടോ.
അതെ അതെ. ഉം.
അപ്പോൾ വലിയ സന്തോഷം.
ഉം.
പിന്നെ ഒരു വീഡിയോയുടെ അടിയിൽ ഇങ്ങനെ റിപ്ലൈ തരും, അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് ഇയറിലാണ് മാഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചത്, ഏത് കോഴ്സാണെന്ന്.
ആ.
ഞാൻ പറയാം, 87-ലാണ് ഞാനവിടെ പോയത്. 6 മന്ത് കോഴ്സാണ് ചെയ്തത്. സൂസൻ കുരുവിള എന്ന് പറഞ്ഞ ഒരു മാഡമാണ് ഞങ്ങളെ അവിടെ കുക്കിങ്ങിൻ്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ക്രാഫ്റ്റ് വർക്ക് എന്നുള്ളതിന് അന്ന് പറയുന്ന handicraft and cross stitch embroidery, അത് എനിക്ക് ഒട്ടും ടേസ്റ്റില്ല.
ഉം.
കുറച്ചൊക്കെ ഹാൻഡിക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ, ഈ ഇങ്ങനെ കോർക്കലും നൂലും ഇങ്ങനെ കാസ്കേഡിൻ്റെ ഒക്കെ നൂല് കിട്ടിയുള്ള. അപ്പം അതൊക്കെ ചെയ്യിച്ചുകൊണ്ടിരുന്ന ടീച്ചറിൻ്റെ പേര് അച്ചാമ്മ എന്നാ. അവിടെ വിളിച്ചുകൊണ്ടിരുന്നത് അച്ചൂമിസ് എന്നാ.
ഉം.
അങ്ങനെ ആ 2 ടീച്ചേഴ്സാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. 6 മന്ത് ക്ലാസ് ആയിരുന്നു കേട്ടോ. അപ്പം ആരോ ചോദിച്ചു എവിടെയാണ്, എന്ത് അല്ല ഏത് ഇയറിലാണ് പോയത്, എന്ത് ക്ലാസ്സാണ് എടുത്തതെന്ന്. ഞാൻ പോയപ്പോൾ ഉള്ള ഞാൻ ആ കോച്ചിങ്ങിന് പോയ സമയത്തുള്ള ഒരു എൻ്റെ പ്രായമുള്ളൊരു പുള്ളിക്കാരി എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരുടെ ചേച്ചി എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നുണ്ട്.
ഉം.
എന്നിട്ട് അവർ വഴി എൻ്റെ ബ്രദറിനോട് പറഞ്ഞു ഇങ്ങനെ ലിനോയുടെ ഒപ്പം ഞാൻ മാഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയതാണ്. അപ്പയുടെ ഫ്രണ്ട് എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച അന്നമ്മ ടീച്ചറിൻ്റെ മൂത്ത മകൻ്റെ വൈഫിൻ്റെ സിസ്റ്റർ മിനീന്ന പുള്ളിക്കാരിയുടെ പേര്, പിറവാ പുള്ളിക്കാരത്തിയുടെ നാട്.
ഉം. ആ.
അപ്പം മാഡം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പരിചയപ്പെട്ടത്. അപ്പം നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണാനുണ്ടെന്ന് അമ്മാച്ചനോട് പറഞ്ഞു.
ആ.
അതെന്നോട് ഇന്നാൾ പറഞ്ഞായിരുന്നു. അപ്പം ഞാനിപ്പോൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് അങ്ങ് കടകയറി പോയതാട്ടോ വിവരം.
<laughs>
അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ കൂടെ പഠിച്ച ഷീൻ എന്നാണോ ഷൈൻ എന്നാണോ എന്നുള്ള പേര് ഞാൻ വിട്ടുപോയി. ആ ലേഡീനെയാണ് ഷായാൻ കമ്പനി അല്ല, ഷായാൻ കമ്പനി അല്ല, ഗ്ലോറി
ആ, ഗ്ലോറി ആൻഡ് കോ.
ആൻഡ് കമ്പനിയിലെ ആൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ അന്ന് ആ പുള്ളിക്കാരി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട്, ഒരു മിനി, ബാംഗ്ലൂർ മിനി, എൻ്റെ റിലേറ്റീവാണ്, പുള്ളിക്കാരി ഉണ്ടായിരുന്നു അവിടെ.
ഉം.
അങ്ങനെ കുറച്ച് പേരെയൊക്കെ ഓർമ്മയിലുള്ളൂ. പിന്നെ അങ്ങനെ അധികം ഓർമ്മയൊന്നുമില്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയാണ്. അപ്പം ഇത് ചോദിച്ചത് കൊണ്ട് അതിന് റിപ്ലൈ ഇതിലൂടെ തന്നെ ഞാനൊന്ന് പറഞ്ഞതാട്ടോ.
<laughs>
അപ്പോൾ ഓക്കെ.